രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച ധീര സൈനികരോടുള്ള ആദരസൂചകമായും വിമുക്ത ഭടന്മാരുടെയും സായുധ സേനാംഗങ്ങളുടെയും സേവനത്തെ സ്മരിച്ച് സായുധ സേന പതാക ദിനം ആചരിച്ചു. ചടങ്ങിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് പതാക സ്വീകരിച്ചു.
വർക്ക് ചെയ്യുന്ന നമ്മുടെ ആർമി, നേവി, എയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ നമ്മൾ ഓർമ്മിക്കുന്നു. നമ്മുടെ രാജ്യത്തിന് വേണ്ടി അവരുടെ ജീവൻ ത്യാഗം ചെയ്ത ഒരുപാട് പേരുടെ ഫലമായിട്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സെക്യൂരിറ്റി നമുക്ക് നിലനിർത്താൻ സാധിച്ചത്. ഈ അവസരത്തിൽ മുൻ സൈനികരെ ചെയ്ത സേവനങ്ങളെ നമ്മൾ ഓർമ്മിക്കുന്നു. യുദ്ധങ്ങളിൽ പരിക്ക് പറ്റി ദീർഘകാലം ചികിത്സയിലുള്ള ഒരുപാട് പേരുടെ ക്ഷേമം നമുക്ക് നോക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ.
രാജ്യത്തിന്റെ കാവൽക്കാരായ സൈനികരുടെ ക്ഷേമം സമൂഹത്തിന്റെ കടമയാണ്. സൈനികരുടെ ക്ഷേമം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന പതാകാനിധി സമാഹരണം വിജയിപ്പിക്കണമെന്നും കളക്ടർ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷത്തെ പതാകനിധി സമാഹരണത്തിൽ മുന്നിലെത്തിയ N C C twenty nine battalion, P S M O college Tirurangadi, E M S college Mambad എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ സൈനിക ക്ഷേമ ഓഫീസർ കെ എം സുരേഷ്, സൈനിക ക്ഷേമ ബോർഡ് സി സോമൻ എന്നിവർ സംസാരിച്ചു.